മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബി.പി അങ്ങാടി ജി.എം യു.പി സ്കൂൾ സഹായനിധി കൈമാറി. കളത്തിങ്ങൽ നവാസ് ചികിത്സാ സഹായ ഫണ്ടിലേക്ക് ബി.പി അങ്ങാടി ജി.എം യു.പി സ്കൂൾ നൽകുന്ന സാമ്പത്തിക സഹായം സ്കൂൾ ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ സമിതി ചെയർപേഴ്സൺ ഷെരീഫ ബീവിക്ക് കൈമാറി. ചടങ്ങിൽ PTA president K R. Narayanan, Thalakkad ഗ്രാമപഞ്ചായത്ത് president P Pushpa, vice president A K. Babu, PTA ഭാരവാഹികളായ അഷറഫ് ബാബു, മുഹമ്മദ് ഷാഫി, ഹംസ, C P. Ravi, OSA president P Muhammad Ali, Sulaiman Haji, Uliyath Naushad, staff secretary Khalid, അധ്യാപകരായ ഫിറോസ് വി, സുനിൽ കുമാർ, പി.വി. ശ്രീകുമാർ എന്നിവർ സംബന്ധിച്ചു. വിദ്യാലയം നടപ്പാക്കി വരുന്ന സഹപാഠിക്കൊരു കൈത്താങ്ങ് പദ്ധതിയുടെ ഭാഗമായാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് സഹായനിധി സ്വരൂപിച്ച് നൽകിയത്. News desk, Prahelika News.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.